മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോയില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ.
തൃശ്ശൂരിൽ നമ്മുടെ സുരേഷ് ഗോപി ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വിജയിച്ചിട്ടുണ്ട്. ഏകദേശം എഴുപതിനായിരത്തിന്റെ മുകളിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷമുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വലിയൊരു വിജയം തന്നെയാണ്. കേരളത്തിലെ ഒരു താമര വിരിഞ്ഞു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതെന്തുകൊണ്ടാണ് കേരളത്തിലെ താമര വിരിയാൻ കാരണമെന്ന് നമ്മുടെ സുരേഷ് ഗോപി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരൊന്നല്ല വിജയിപ്പിച്ചിട്ടുള്ളത്. ജസ്റ്റ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോയില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ? ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിന്റെയും വലതിന്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം, ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം. അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിന്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് എന്താ സാധ്യമായിരിക്കും.
താമര ചിഹ്ന താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന ആദ്യത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് താങ്കൾ.
അതുകൊണ്ട് ഞാനത് ഈ വിജയം സമർപ്പിക്കുന്നത് ഭാസ്കർ റാവുജിക്കും മാരാർജിക്കും മുകുന്ദേട്ടനും.
ഇവിടെ സുരേഷ് ഗോപി വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സുരേഷ് ഗോപി വിജയിക്കാൻ കാരണം സുരേഷ് ഗോപിയുടെ പാർട്ടിയിലുള്ള വ്യക്തികളുടെ വോട്ട് കൊണ്ട് മാത്രമല്ല, മറ്റുള്ള പാർട്ടികളിലെ ആളുകളുടെ വോട്ടുകൾ കൂടി കിട്ടിയത് കൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ഇന്ന് ഈ നിലയിൽ എത്തിയതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വളരെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പോൾ മറ്റുള്ള രണ്ട് പാർട്ടിയിലെ വ്യക്തികളും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത് കൊണ്ടാണ് വിജയിച്ചത്. പക്ഷേ ആ ഒരു വോട്ട് ചെയ്ത വ്യക്തികൾ അവരുടെ പാർട്ടിയിലെ അംഗത്വം ഉപേക്ഷിച്ചിട്ടില്ല. സുരേഷ് ഗോപിയുടെ ബി ജെ പിയിൽ വന്നവർ ചേർന്നിട്ടില്ല. ആ പാർട്ടിയുടെ കഴിവുകേട് കൊണ്ട്, അവരുടെ ഭരണം മോശമായതുകൊണ്ട് അവർ തന്നെ സ്വന്തം ചിന്തിച്ച് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുവരെയുള്ള ഭരണം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏതൊരു അരി തിന്നുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാകും. അതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂരിൽ വിജയിച്ചിട്ടുള്ളത്. അവരുടെ പാർട്ടികളുടെ ഭരണം മോശമായതുകൊണ്ടാണ് അവരെല്ലാം കൂടി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. കാരണം ഇനിയും അത്തരത്തിലുള്ള ഒരു മോശമായ ഭരണം അവരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അവര് അവരുടെ സ്വന്തം പാർട്ടി വിട്ടെറിഞ്ഞ് സുരേഷ് ഗോപിയുടെ കൂടെ കൂടിയിട്ടില്ല. സുരേഷ് ഗോപിക്ക് അവർ വോട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നല്ല രീതിയിലുള്ളൊരു ഭരണം സുരേഷ് ഗോപി കാഴ്ചവെക്കുമെന്ന് അവർക്കും ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ഇന്ന് അവിടെ താമര വിരിയാൻ ഒരു കാരണക്കാരനായത് എന്നാണ് സുരേഷ് ഗോപി തന്നെ പറയുന്നത്. ഇതിൽ ചെറിയൊരു സത്യമുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഭരണം ഭരണത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് എന്ന്. ഇന്നത്തെ റിസൾട്ട് കണ്ടാൽ തന്നെ നമുക്കതറിയാം എത്ര സീറ്റുകൾ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കേവലം ഒരു സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് ഇവിടെ മുൻനിർത്തി കൊണ്ടുപോകാനായിട്ടുള്ളത്. ഇപ്പോഴും അതിന്റെ പൂർണ്ണ ഫലം വന്നിട്ടില്ല. ഒരു പക്ഷേ അത് കൂടാം, ഒരു പക്ഷേ കുറയാം. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്ര ആളുകൾ തലതിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അവരവരുടെ പാർട്ടിയിലുള്ള അംഗത്വം ഉപേക്ഷിച്ചിട്ടില്ല, പക്ഷെ അവർ വോട്ട് ചെയ്തത് മറ്റുള്ള വ്യക്തികൾക്കാണ്. അപ്പൊ ഏതായാലും സുരേഷ് ഗോപി പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്.